Hi guys, welcome to my video. ഞങ്ങളെല്ലാവരും കൂടി palakad അടുത്തന്നെ ഒരു പൂരത്തിന് പോവാണ്. ശ്രീകുട്ടേച്ചിയുടെ അമ്മ വീട്ടിലാണ് പരിപാടി. നല്ല നല്ല കാഴ്ചകളുണ്ട് കേട്ടോ പോണ വഴിക്ക്. വീട്ടിൽ ഇറങ്ങിയിട്ട് മുമ്പ് തന്നെ ഞങ്ങൾ അമ്പലത്തിൽ കയറുന്ന തൊഴുതു. pooram നടക്കണുണ്ടായിരുന്നു കേട്ടോ അവിടെ. പൂരപ്പറമ്പിൽ ചെന്നെങ്കി പിന്നൊന്നും പറയണ്ടല്ലോ. സാധനങ്ങളൊക്കെ വാങ്ങിക്കാണ്ട് പോവാൻ പറ്റുമോ? ദാ ഇതൊക്കെയാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചത്. ചേച്ചിയാണെങ്കിൽ കുറച്ച് ദിവസമായിട്ട് vellinazhiയിൽ തന്നെയായിരുന്നു കേട്ടോ ചേച്ചിയുടെ അമ്മ വീട്ടില്. ചേച്ചി അവിടെ കുറച്ച് ദിവസം നിൽക്കാൻ പോയതാണ് കേട്ടോ. വെക്കേഷനൊക്കെ അല്ലേ, കുറച്ച് ദിവസമൊക്കെ അമ്മ വീട്ടിലൊക്കെ പോയി നിൽക്കണ്ടേ. ഞങ്ങളെത്തിയപ്പോഴേ ചേച്ചി സർപ്രൈസ് ആവുന്ന വിചാരിച്ചിട്ടാണ് ഞാൻ അവിടെ എത്തിയത്. പക്ഷെ ചേച്ചി ഒട്ടും സർപ്രൈസ് ആയില്ല. ഞങ്ങൾ ചമ്മി.
നാലാൾക്ക് അഞ്ചാക്കൊക്കെ കനവുണ്ട്, പക്ഷെ സഹായിക്കാൻ പോണ്ട്.
കൈ നോക്കാനേ ഒരമ്മൂമ്മ വന്നിട്ടുണ്ടായിരുന്നു. ആ അമ്മൂമ്മയുടെ കയ്യിലാണെങ്കിൽ ഒരു തത്തയും. ഞാൻ മൊത്തം ആ തത്തയാട്ടാ ശ്രദ്ധിച്ചേ. ഇത് ശ്രീക്കുട്ടിയേച്ചിയുടെ അച്ഛൻ. ഞാൻ മുരളിച്ചെന്നാട്ടാ വിളിക്കുക. ഇടയ്ക്ക് ഇടയ്ക്ക് വീട്ടിലേക്ക് ഇതേപോലത്തെ തെയ്യങ്ങൾ വരാറുന്നു കേട്ടോ. അവിടെ ഒരു പാറമട ഉണ്ടായിരുന്നു കേട്ടോ. അവിടേക്കൊക്കെ ഞങ്ങൾ പോയേ. ഉച്ചയ്ക്ക് ഊണ് കഴിച്ച് കഴിഞ്ഞപ്പോഴേ ഞങ്ങള് അവിടെ ഒരു പരിപാടി കാണാൻ പോയിട്ട്. അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. കുറച്ച് കഴിഞ്ഞപ്പോ ഞാൻ ഉറങ്ങിപ്പോയി. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു മന ഉണ്ടായിരുന്നു കേട്ടോ. കുറേ സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്ന്.
അങ്ങനെ ഞങ്ങള് അവിടുന്ന് കുറേ വീഡിയോ എടുത്തു കേട്ടോ. പക്ഷെ അതിൻ്റെ ഉള്ളിക്ക് നമ്മളെ കേറ്റില്ല കേട്ടാ. മോഹൻലാലിന്റെ ഏതൊരു സിനിമ ഇവിടെ ഷൂട്ട് ചെയ്യുന്നുണ്ടെന്ന്. നല്ല ഭംഗിയുള്ള സ്ഥലമായിരുന്നു കേട്ടോ. ബ്രഹ്മയുഗം സിനിമ ഒക്കെ ഇവിടെയാട്ടാ ഷൂട്ട് ചെയ്തേ. അവിടെ ഒരു പൈനാപ്പിൾ നിൽക്കണു, കൊറേ ഉണ്ട് കേട്ടോ അത്. പിന്നെ ഞങ്ങള് ആനകളൊക്കെ നിക്കണ സ്ഥലത്തേക്ക് പോയിട്ടാ. എത്ര ആനകളാ! രാത്രി ആവാറായപ്പോളെ ഞങ്ങളവിടെ ഇറങ്ങിട്ടാ. ശ്രീകുട്ടിയേച്ചിയും കൂട്ടത്തില് കൂട്ടി. അപ്പൊ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.